കുറ്റവാളിക്ക് വധശിക്ഷ വിധിച്ച ശേഷം ജഡ്ജി എന്തിനാണ് ആ പേനയുടെ നിബ്ബ് പൊട്ടിച്ചു കളയുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ബ്രിട്ടീഷ് ഭരണകാലം തൊട്ടു തന്നെ നിലനിൽക്കുന്ന ഈയൊരു സമ്പ്രദായം ഇന്നും നമ്മൾ തുടർന്നു പോകുന്നുണ്ടെങ്കിലും ഒരിക്കലും അതൊരു നിയമമല്ല. വധശിക്ഷ വിധിച്ച ശേഷം ഇത്തരത്തിൽ നിബ്ബ് പൊട്ടിച്ചു കളയണമെന്ന നിയമം എവിടെയും എഴുതി വെച്ചിട്ടുമില്ല. എന്നാൽ ഈ ഒരു രീതിക്ക് പിന്നിൽ പല സിദ്ധാന്തങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഒരിക്കൽ എഴുതുകയോ ഒപ്പിടുകയോ ചെയ്താൽ വിധി പുനഃപരിശോധിക്കാനോ റദ്ദാക്കാനോ ഉള്ള അധികാരം ജഡ്ജിമാർക്കില്ല. അതിനാൽ അവർ സ്വന്തം വിധി പുനഃപരിശോധിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് ഒരു വാദം. മറ്റൊരു വാദം എന്തെന്നാൽ ഒരു വ്യക്തിയുടെ ജീവനെടുക്കാൻ ഉപയോഗിച്ച പേന ഇനിയൊരിക്കലും മറ്റു ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കരുത് എന്നതുകൊണ്ടാണ്. കൂടാതെ വധശിക്ഷ വിധിക്കുന്ന ജഡ്ജിമാർ വിധിയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും സ്വയം അകന്നു നിൽക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നും പറയപ്പെടുന്നു. എന്തായാലും എന്തിനാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ നിബ്ബ് ഒടിക്കുന്നതെന്ന് അറിയില്ലെങ്കിലും ഇന്നും അത് നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു.